ഗൈസ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സമയം ഇപ്പോൾ 9 മണി കഴിഞ്ഞു രാവിലെ. ഞാൻ 7 മണിക്ക് ഷോപ്പ് തുറന്നാണ്. അപ്പം നല്ല തിരക്കായതുകൊണ്ടാണ് ഞാൻ 7 മണിക്ക് ഷോപ്പ് തുറന്നത്. ഞാനൊരു ചുരിദാർ ഇതാ തയ്ച്ച് കഴിഞ്ഞിരിക്കുന്നു, തീരാറായിട്ടുണ്ട്. അതിന്റെ പാൻറ് ഇതാ സിഗരറ്റ് പാൻറ്റാണ്, ഞാൻ തയ്ച്ചു കഴിഞ്ഞു. രാത്രിക്ക് ഒരു 11 മണി ആയപ്പോഴാണ് ഞാൻ പോയത്. അപ്പോൾ 11 രാത്രി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ട് പോകുന്നതുകൊണ്ട് രാവിലെ വന്നവരുടെ തയ്ച്ചു. അപ്പോൾ 2 മണിക്കൂർ കൊണ്ട് 500 രൂപയുടെ ജോലി ഞാൻ ചെയ്തു. ഇത് സത്യമായ കാര്യമാണ്. ഇങ്ങനെയാണ് 10 പൈസ എന്നെ സംബന്ധിച്ച് ഞാൻ ഉണ്ടാക്കുന്നത്. ഞാനെന്ന് വെച്ചെങ്കിൽ ഒരു നിമിഷം പോലും ഞാൻ വെറുതെ വേസ്റ്റാക്കി ഞാൻ കളയാറില്ല. ഞാൻ അങ്ങനെ കളഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇന്ന് വെറും വേസ്റ്റ് ആയേനെ. ഒരു നിമിഷം പോലും ഞാൻ പാഴാക്കി കളയാറില്ല. കൂടിപ്പോയി ഞാൻ പല വീഡിയോയിലും പറയാറുണ്ട്, ഞാനൊരു 2-ഓ 3-ഓ മണിക്കൂർ, കൂടിപ്പോയി 3 മണിക്കൂറൊക്കെ ഞാൻ ഉറങ്ങാറുള്ളെന്ന്. അത് സത്യമായ കാര്യമാണ്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. കാരണം എനിക്ക് ഷോപ്പുണ്ട്, തയ്യലുണ്ട്, കൂൺകൃഷിയുണ്ട്, കൃഷിപ്പണി ചെയ്യാറുണ്ട്. അതിനിടയ്ക്ക് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവായിട്ടൊക്കെ കുറച്ച് വർക്ക് ചെയ്യാറുണ്ട്. അത്യാവശ്യം സിനിമാ ഫീൽഡിലും വിളിച്ചാൽ അവിടെയും വർക്കിന് പോകാറുണ്ട്. ഒരു വീട്ടിലെ കാര്യങ്ങൾ, കുഞ്ഞുമാവ മൂത്ത മോൻ അവിടെ ഒറ്റയ്ക്കാണ്, അവിടെ വീടും പറമ്പും ഉണ്ട്, അവിടുത്തെ കാര്യങ്ങൾ നോക്കണം. ഇളയ മോൻ ഇവിടെ വീട് വെക്കാനായിട്ടുള്ള സ്ഥലം വാങ്ങിയിട്ടുണ്ട്, അവിടെ കൂൺകൃഷി, അങ്ങോട്ട് പോകണം. ഇങ്ങനെ 100 കൂട്ടം കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ടൈമില്ല. ഞാൻ ടൈം കൊടുക്കാറില്ല എന്നുള്ളതാണ് ഗൈസ് സത്യം. കാരണം എൻ്റെ ലൈഫിനെ കുറിച്ച് ചിന്തിക്കാൻ ഞാൻ ടൈം കൊടുക്കാറില്ല. കാരണം എൻ്റെ ലൈഫ് എൻ്റെ മക്കൾക്ക് വേണ്ടി മാത്രം ഞാൻ മാറ്റി വെച്ചതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇന്നത്തെ തെറ്റ് കുറ്റങ്ങൾ കണ്ടാൽ നമ്മൾ ചില സത്യങ്ങൾ നമ്മുടെ കണ്ണുകൊണ്ട് കാണുകയും ചെവി കൊണ്ട് കേൾക്കുകയും ചെയ്താൽ അതിന് പ്രതികരിക്കാതിരിക്കാൻ എനിക്ക് എന്നെ കൊണ്ടാവില്ല. കാരണം ഇതുപോലെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ സ്നേഹത്തിന്റെ പേരിലും സൗഹൃദത്തിന്റെ പേരിലും അല്ലെങ്കിൽ നമുക്കൊരു പ്രസ്താവന തുടങ്ങാം എന്ന് പറഞ്ഞതിന്റെ പേരിലും ഒക്കെ ആയിട്ട് ചുറ്റിപ്പറ്റി കൂടി എൻ്റെ കയ്യിൽ നിന്ന് കുറെ ക്യാഷ് പോയിട്ടുണ്ട് ഇതേ സോഷ്യൽ മീഡിയയിൽ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വോയിസ് ഇടുന്നത്. എനിക്ക് പറ്റിയ ചതി നിങ്ങൾക്ക് പറ്റാതിരിക്കട്ടെ. അതിന്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളും തെളിവുകളും ഒക്കെ ഇവിടെയുണ്ട്. എൻ്റെ പിള്ളേർ, എൻ്റെ മോള് സഹിതം ക്യാഷ് ഇട്ട് കൊടുത്തത് ഞാൻ, എൻ്റെ തെളിവുകൾ എല്ലാം ഇവിടെയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആ വ്യക്തി വീണ്ടും വീണ്ടും പ്രായം ചെന്ന 50, 60, 70 വയസ്സുള്ള തള്ളമാരുടെ പുറ പിന്നാലെ നടന്ന് ഫിൽറ്റർ വിട്ട് മോഹന വാഗ്ദാനങ്ങളും കൊടുത്ത് ഇക്ക പൊന്നെ ചക്കരെ പാലെ തേനെ ഒരു ഉളുപ്പുമില്ല, സോഷ്യൽ മീഡിയ ആണെന്ന് പോലും ചിന്തയില്ല. ഇതേ സോഷ്യൽ മീഡിയയിൽ ഞാൻ പലരും പറ്റിച്ചിട്ടുണ്ടോ എന്നൊരു ചിന്ത പോലും ഇല്ലാതെ വീണ്ടും വീണ്ടും ഇത് ആവർത്തിക്കുമ്പോൾ പാവപ്പെട്ട പെണ്ണുങ്ങൾ ഇതിനകത്ത് വീഴുന്നുണ്ട്. അതുപോലെ തന്നെ പാവം പിടിച്ച പുരുഷന്മാരും വീഴുന്നുണ്ട്. സ്ത്രീകൾ പറ്റിക്കുന്ന ഒരുപാട് പെണ്ണുങ്ങളുണ്ട്. അവൾമാര് ആണുങ്ങളുടെ കയ്യിലെ പണം പിടിച്ച് പറിച്ചെടുത്തിട്ട് അവർ ഒരു കരിയാപ്പല പോലെ എടുത്ത് തള്ളിക്കഴിഞ്ഞ് കണ്ടവന്മാരുടെ കൂടെ പോകുന്ന പെണ്ണുങ്ങൾ ഇതിനകത്തുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ വോയിസ് ഇടുന്നത്. അപ്പം ശ്രദ്ധിക്കുക, അത്രേ ഉള്ളൂ. നമുക്ക് ശരിയെന്ന് തോന്നുന്നത് നിങ്ങൾ ചെയ്യുക, തെറ്റാണെന്ന് തോന്നിയാൽ പോവുക. ഇല്ലേ നമ്മൾ ചതിക്കപ്പെടും, ആ ആൾ ശരിയല്ലെന്നറിഞ്ഞാൽ മാറിക്കോളുക, അത്ര മാത്രമേ ഉള്ളൂ. നമ്മൾ ചെന്ന് അറിഞ്ഞുകൊണ്ട് ട്രെയിന് തലവെച്ച് കൊടുക്കരുത്. അപ്പൊ ലവ് you all.